ധനവകുപ്പിൽ തലയിടാൻ വന്നേക്കരുതെന്ന് പിണറായിക്ക് മുഖത്തടിച്ച പോലെ ബാലഗോപാലിന്റെ മറുപടി. എന്റെ വകുപ്പ് ഞാൻ നോക്കിക്കൊള്ളാം. ഇപ്പോൾ മുണ്ട് മടക്കി കുത്തിയിരിക്കുകയാണ് ബാലഗോപാൽ. കുറച്ചുകൂടി മുന്നേ ആയിരുന്നെങ്കിൽ, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കകാലത്ത് തന്നെ ധനമന്ത്രി ഇത്തരത്തിൽ കടുത്ത തീരുമാനങ്ങൾ എടുത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഉരുകേണ്ടി വരില്ലായിരുന്നു. ധനവകുപ്പിന്റെ വലിയ പിഴവാണ് സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമെന്ന വലിയ രീതിയിലുള്ള വിമർശനം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ബാലഗോപാലിന്റെ തലയിലിട്ട് pinarayivijayan ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഓടി രക്ഷപ്പെടാൻ വരട്ടെ, ഇനിയും ധനവകുപ്പിൽ അനാവശ്യ ഇടപെടൽ നടത്താൻ മുഖ്യമന്ത്രിയുടെ ഒരു ശിങ്കിടികളെയും അനുവദിക്കില്ല എന്ന് വ്യക്തമായി മറുപടി കൊടുക്കുകയാണ് ബാലഗോപാൽ. ധനമന്ത്രി കടുപ്പിച്ച് തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ വൈകിയ വേളയിലാണെങ്കിലും ധനകാര്യമന്ത്രിക്ക് കുറച്ച് ബോധം വന്നത് നന്നായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായത് ധനവകുപ്പാണെന്ന CPM വിമർശനങ്ങൾക്കിടെയാണ് പുതിയ നീക്കവുമായി ധനമന്ത്രി KN Balagopal കളത്തിലിറങ്ങിയിരിക്കുന്നത്. ധനകാര്യ മാനേജ്മെന്റിൽ ഇനി ബാഹ്യ ഇടപെടൽ അനുവദിക്കില്ല. പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാകും നടപടികൾ എടുക്കുക. എല്ലാ അർത്ഥത്തിലും ബാഹ്യ സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളും തള്ളാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. ധനവകുപ്പിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്ന പിണറായി വിജയന്റെ ശിങ്കിടികൾ ഒരുപാടുണ്ട്. അവർക്കെല്ലാമുള്ള മറുപടിയാണ് ബാലഗോപാൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ധനകാര്യമന്ത്രി ബാലഗോപാൽ ആണെങ്കിലും ഇവിടെയും തീരുമാനങ്ങൾ ഇതുവരെ എടുത്തിരുന്നത് പിണറായി പറയുന്നതനുസരിച്ച് പിണറായിയുടെ സിൽബന്ദികളായിരുന്നു. എന്നാൽ ഇനിയും അത് നടപ്പാകില്ല എന്ന് ധനമന്ത്രി കടുപ്പിക്കുമ്പോൾ പിണറായി വിജയനും ബാലഗോപാലും നേർക്കുനേർ പോരിലേക്ക് വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെയാണ് ഈ നീക്കം. ധനകാര്യ വിഷയങ്ങളിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ KM എബ്രഹാമിന്റെ കടന്നുകയറ്റം അതിരൂക്ഷമാണെന്നാണ് ധനവകുപ്പിന്റെ ആരോപണം. ഇനി അത് അനുവദിക്കില്ല. പല കേസുകളിലും ധനവകുപ്പിന്റെ അഭിപ്രായം തേടാതെയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉണ്ടാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ബാലഗോപാൽ. KM Abraham ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. കേന്ദ്ര സർക്കാരിനെതിരെ കൊടുത്ത ചില കേസുകളിൽ ധനവകുപ്പിന്റെ നിലപാടിന് പോലും പ്രസക്തി ഉണ്ടായില്ലെന്ന പരാതിയും ധനമന്ത്രിക്കുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റിനെ തകിടം മറിക്കാൻ അനുവദിക്കില്ലെന്ന സന്ദേശമാണ് ബാലഗോപാൽ ഇതിലൂടെ നൽകുന്നത്. ധനവകുപ്പ് ആവശ്യത്തിന് പണം വകുപ്പുകൾക്ക് നൽകുന്നില്ലെന്ന് പാർട്ടി യോഗങ്ങൾക്കുള്ളിലടക്കം ഉയർന്ന വിമർശനങ്ങൾക്ക് തിരിച്ചടിയായി തോമസ് ഐസക്കിന്റെ കാലത്തെ ചെലവിന്റെയും ഈ സർക്കാരിന്റെ കാലത്തെ ചെലവിന്റെയും താരതമ്യ കണക്കുമായി മന്ത്രി ബാലഗോപാൽ രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവെ UDF കാലത്തെ കണക്കുകളാണ് മന്ത്രി KN Balagopal മുൻപ് നിരത്തിയിരുന്നത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അപേക്ഷിച്ച് ധനവകുപ്പിന്റെ പ്രവർത്തനം മെച്ചമല്ലെന്ന തരത്തിൽ വിമർശനം ആവർത്തിക്കുന്നതിലാണ് ഐസക്കിന്റെ കാലത്തെ കണക്കുമായി ബാലഗോപാൽ രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെയാണ് KM എബ്രഹാമിനെതിരെയും നിലപാട് കടുപ്പിക്കുന്നത്. സൂപ്പർ ധനമന്ത്രി ചമയാൻ ആരെയും അനുവദിക്കില്ല എന്നാണ് ധനമന്ത്രി നൽകുന്ന താക്കീത്. CPM നേതൃത്വത്തിനു മുന്നിലും ഈ ആവശ്യം ബാലഗോപാൽ ഉയർത്തും. ബാലഗോപാലിന് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം ധനവകുപ്പ് മാത്രമാണ് എന്ന രീതിയിൽ CPM-ൽ ഒരു വിഭാഗം ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ വിഭാഗമാണ് പിണറായി വിഭാഗം. പിണറായി വിജയനെ ഊരിയെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നീക്കം പാർട്ടിയിൽ നടക്കുന്നത്. വലിയ ചതിയാണ് ബാലഗോപാലിന് നേരെ ഉയർന്നിരിക്കുന്നത്. തോൽവിയുടെ എല്ലാ കാരണങ്ങളും ധനവകുപ്പിന്റെ തലയിലിട്ട് പിണറായി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വകുപ്പുകൾക്ക് പണം കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഖജനാവിനെയും ധനവകുപ്പിനെയും എത്തിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ അനാവശ്യ കൈകടത്തൽ തന്നെയാണ് ഖജനാവ് കാലിയാകാൻ കാരണം. എന്നാൽ അതെല്ലാം അങ്ങ് ഒതുക്കി ബാലഗോപാലിനെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കുകയാണ് പിണറായി ചെയ്തത്. ഇത് ബോധ്യമായതോടുകൂടി തന്നെയാണ് പിണറായി വിജയനെതിരെ അമ്പുമായി ബാലഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പിണറായി വിജയന്റെയും ശിങ്കിടികളുടെയും തലയെടുക്കുന്ന തീരുമാനങ്ങളാണ് ബാലഗോപാൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ പോര് മുറുകുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും ബാലഗോപാലും തമ്മിൽ അടിച്ചു പിരിയും. ഇതിനിടെ മറ്റൊരു പ്രതിസന്ധി കൂടി ബാലഗോപാലിന്റെ തലയിൽ pinarayivijayan ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഖജനാവ് കാലിയായ സമയത്ത് പിണറായിയുടെ തലയിൽ ഉദിച്ചതാണല്ലോ ജീവാനന്ദം എന്ന പദ്ധതി. ഇപ്പോൾ ഈ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റിപ്പോർട്ട് ഉടൻ ലഭ്യമാക്കണമെന്നാണ് ബാലഗോപാലിന്റെ ആവശ്യം. ഓഗസ്റ്റ് മാസം റിപ്പോർട്ട് സമർപ്പിക്കും. സെപ്റ്റംബർ മുതൽ ജീവാനന്ദം നടപ്പിലാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇത് സർക്കാരിന്റെ കൊള്ളയാണെന്ന രീതിയിൽ ചർച്ചകൾ പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നതെന്ന രീതിയിൽ വലിയ ആരോപണം ശക്തമാകുകയാണ്. ശമ്പള വിഹിതം പിടിച്ച് നടപ്പിലാക്കുന്ന ജീവാനന്ദം പദ്ധതിയെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ എതിർക്കുകയാണ്. ജീവാനന്ദമല്ല, ഇത് ക്രൂരാനന്ദം എന്നായിരുന്നു സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ പ്രതികരണം. ജീവനക്കാരുടെ ശമ്പളം പിടിക്കാനുള്ള നിർബന്ധിത നീക്കം അനുവദിക്കില്ല എന്ന് നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയതോടെ സർക്കാർ വെട്ടിലായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ജീവാനന്ദം നിർബന്ധമല്ലെന്നും താൽപര്യമുള്ളവർ മാത്രം പദ്ധതിയിൽ ചേർന്നാൽ മതിയെന്നും ബാലഗോപാൽ യു ടേൺ അടിക്കുകയായിരുന്നു.
ബാലഗോപാലിന്റെ യു ടേൺ മുഖ്യമന്ത്രിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. മൂപ്പർക്ക് എങ്ങനെയെങ്കിലും ഈ ജീവാനന്ദം പദ്ധതി ഒന്ന് നടപ്പിലാക്കി സർക്കാർ ജീവനക്കാരിൽ നിന്നുള്ള ശമ്പളവും പിടുങ്ങി ധൂർത്ത് നടത്തണം. പക്ഷേ ബാലഗോപാൽ ഇത് പണിയാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇതിനെ അങ്ങോട്ട് നിർബന്ധിക്കുന്നതുമില്ല. താല്പര്യമുള്ളവർ ചേർന്നാൽ മതിയെങ്കിൽ ആരെങ്കിലും ചേരുമോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിന്റെ കീഴിലാണ് ജീവാനന്ദം പദ്ധതി നടപ്പിലാക്കുന്നത്. പെൻഷനാകുമ്പോൾ നിശ്ചിത തുക പ്രതിമാസം പെൻഷന് പുറമെ ലഭിക്കുന്ന പദ്ധതിയാണ് ജീവാനന്ദമെന്നാണ് സർക്കാരിന്റെ ക്യാപ്സൂള്. ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളായതോടെ 22% ക്ഷാമബത്തയാണ് ഓരോ മാസവും ജീവനക്കാർക്ക് ശമ്പള ഇനത്തിൽ നഷ്ടപ്പെടുന്നത്. അതിനിടയിലാണ് 10 മുതൽ 20% വരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാനുള്ള ജീവാനന്ദം പദ്ധതിയുമായി സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ജീവനക്കാരുടെ പ്രതിഷേധം അവഗണിച്ചും ജീവാനന്ദം പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ നീക്കം. എങ്ങനെയെങ്കിലും ഈ 2 വർഷം കൂടിയൊന്ന് അവസാനിച്ച് കിട്ടണേ എന്നാണ് ബാലഗോപാലിന്റെ പ്രാർത്ഥന. കാരണം മടുത്തു. ധനമന്ത്രി കസേര മൂപ്പർക്കൊരു മുൾക്കിരീടമായി മാറിയിട്ടുണ്ട്. pinarayivijayan രക്ഷപ്പെടാനുള്ള പഴുതു നോക്കുകയാണ്. News desk Malayalivartha Inside.